കോതമംഗലത്ത് 4 ദിവസങ്ങളായി നടന്നുവന്ന സംസ്ഥാന കേരളോത്സവത്തിന് കൊടിയിറങ്ങി. 546 പോയിന്റുകളോടെ തൃശൂർ ജില്ല ഓവറോൾ കിരീടം ചൂടി. കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനം നിയമസഭാ സ്പീക്കർ AN Shamseer ഉദ്ഘാടനം ചെയ്തു.
ഏപ്രിൽ 8 മുതൽ 11 വരെ നീണ്ടുനിന്ന സംസ്ഥാന കേരളോത്സവത്തിന് കൊടിയിറങ്ങി. 12 വേദികളിലായി 5000-ത്തോളം പ്രതിഭകൾ കലാകായിക മാമാങ്കത്തിൽ മാറ്റുരച്ചു. 59 കലാമത്സരങ്ങളും 118 കായിക മത്സരങ്ങളുമാണ് കേരളോത്സവത്തിന്റെ ഭാഗമായി നടന്നത്. 546 പോയിന്റോടെ തൃശൂർ ജില്ല ഓവറോൾ കിരീടം ചൂടി. കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനം നിയമസഭാ സ്പീക്കർ AM Shamseer ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ സംസ്ഥാനത്തെ വിവിധ മത്സരങ്ങളിൽ അവസരം കിട്ടാത്തവരുടെ പെർഫോമൻസ്. സതീഷിന്റെ സ്വാഗത പ്രസംഗത്തിൽ വളരെ ചുരുക്കി ഈ 3 ദിവസം ഇവിടെ വരാതെ കണ്ടൊരു ഫീൽ. അങ്ങനെയാണല്ലോ, ഞാനിവിടെ ഉണ്ടായി. സ്വാഗതം പറയുമ്പോൾ സതീശൻ ഈ 3 ദിവസവും കണ്ടൊരു ഫീൽ എനിക്കുണ്ടാക്കി. എന്താ പറഞ്ഞത്? ഓരോ മത്സരത്തിനുണ്ടായ പ്രതീതി, ഓരോ മത്സരത്തിന്റെയും കോമ്പറ്റീഷൻ വളരെ കൃത്യമായിട്ട് പ്രസന്റ് ചെയ്തു. അത് പലപ്പോഴും അവസരം കിട്ടാതെ പലപ്പോഴും ഓരോ മേഖലയിലും നമ്മുടെ കലാകാരന്മാർ ഇരിക്കുന്നുണ്ട്. കല മാത്രമല്ല, കായികത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. ക്രിക്കറ്റിനെ കുറിച്ച് പറഞ്ഞൂടെ? ക്രിക്കറ്റ് ഇന്ത്യയിലുണ്ടായ നാട്ടിൽ ക്രിക്കറ്റ് മത്സരവും ഒരു പ്രൊഫഷണലിസത്തോടെ നടത്തിയതാണ് സതീശൻ സൂചിപ്പിച്ചത്. അപ്പൊ കലയെ സ്പോർട്സിനെ രണ്ടിനെയും ഒരുപോലെ ഇവിടെ അണിനിരത്താൻ കേരളത്തിന് സാധിച്ചു. അപ്പൊ ഇങ്ങനെ നടക്കുന്ന മത്സരങ്ങൾ ഇതിനെ അതിന്റെ ഗൗരവത്തിൽ റിപ്പോർട്ട് ചെയ്താൽ ഈ മത്സരം കൂടുതൽ ഗൗരവമുള്ളതായി മാറുമെന്ന് മാത്രമല്ല, ഒരു ഫോട്ടോ.
കോതമംഗലത്ത് സംഘടിപ്പിച്ച ഈ വർഷത്തെ സംസ്ഥാന കേരളോത്സവം ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തുമെന്ന് നിയമസഭാ സ്പീക്കർ AM Shamseer പറഞ്ഞു. പ്രതിഭാ പുരസ്കാര വിതരണവും അദ്ദേഹം നിർവഹിച്ചു. സംസ്ഥാന യുവജന ക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ S Satheesh സമ്മേളനത്തിൽ ആമുഖ പ്രഭാഷണം നടത്തി. ആന്റണി ജോൺ MLA അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP മുഖ്യാതിഥിയായിരുന്നു.
യുവജന സംഘടനാ പ്രവർത്തനത്തിന്റെ നാൾവഴികളിൽ നമുക്ക് ലഭ്യമാകുന്ന ഏറ്റവും മികച്ച ഒരവസരമാണ് യുവജനക്ഷേമ ബോർഡ് വഴിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ. തീർച്ചയായും യൂത്ത് വെൽഫെയർ ബോർഡിന്റെ ഇത്തരത്തിലുള്ള കേരളോത്സവങ്ങൾ ഓരോ പ്രദേശങ്ങളിൽ നടക്കുമ്പോൾ അതെല്ലാം വലിയ വലിയ പട്ടണങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു. തൃശ്ശൂരിൽ നടന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അതുപോലെയുള്ള മറ്റ് പ്രദേശങ്ങളിലൊക്കെ തന്നെ നടക്കുമ്പോൾ നമ്മുടെയൊക്കെ പ്രദേശത്ത് ഇത് നടത്താൻ സാധിക്കുമോ എന്നുള്ള ആ ഒരു ആഗ്രഹം അത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. ഇന്ന് അത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതിൽ എനിക്കേറെ അഭിമാനമുണ്ട്. കോതമംഗലത്ത് സംസ്ഥാന കേരളോത്സവം ഏറ്റവും വിജയകരമായി പൂർത്തീകരിക്കുമ്പോൾ അതിൽ ഭാഗവാക്കാകാൻ ഈ ഒരു നിലയിലെങ്കിലും ഇവിടെ പ്രിയപ്പെട്ട സതീഷ് പറഞ്ഞതുപോലെ ആദ്യത്തെ ദിവസങ്ങളിൽ എനിക്ക് എത്തപ്പെടാൻ പറ്റാത്തത് ഞാൻ പാർട്ടിയുടെ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ട് അഹമ്മദാബാദിലായിരുന്നു. തീർച്ചയായും ഈ അവസരത്തിൽ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ പങ്കുവെക്കുന്നു. മാത്രവുമല്ല, ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലും പ്രിയപ്പെട്ട ആന്റണിയോടും അതോടൊപ്പം തന്നെ സ്പീക്കറും പറഞ്ഞതുപോലെ ഇനി ഏത് മത്സരത്തെയും നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഇവിടെ നിന്നും നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, FIT chairman R Anilkumar, Thrissur ജില്ലാ പഞ്ചായത്ത് president VS. Prince, Kothamangalam municipal chairman K K. Tomy, MPI chairman E K. Shivan, T D. Prasannakumar, A R. Ranjith, R Prajeesha, K A. Noushad, K V. Thomas, P R. Unnikrishnan, advocate Shibu Kuriakose, P M. Majeed, Mini Gopi, Sibi Mathew, professor Baby M. Varghese, professor P I. Babu, Rachel K. Varghese, Bindu Varghese, K A. Joy എന്നിവരടക്കം നിരവധി പ്രമുഖർ പങ്കെടുത്തു. ജേതാക്കളായ തൃശൂർ ജില്ലയ്ക്ക് വേണ്ടി സ്പീക്കർ എ.എം. ഷംസീറിൽ നിന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസിന്റെ നേതൃത്വത്തിൽ ട്രോഫി ഏറ്റുവാങ്ങി. കണ്ണൂർ, കോഴിക്കോട് ജില്ലകൾ രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. കണ്ണൂർ ജില്ല 431 പോയിന്റും കോഴിക്കോട് ജില്ല 416 പോയിന്റും നേടി. കഴിഞ്ഞ തവണ ഓവറോൾ ചാമ്പ്യന്മാരായ തിരുവനന്തപുരം ജില്ല ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 308 പോയിന്റാണ് ഇത്തവണ നേടിയത്. ആതിഥേയരായ എറണാകുളം ജില്ലയ്ക്ക് എട്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. കലാമത്സരങ്ങളിൽ 224 പോയിന്റ് നേടിയ എറണാകുളം ജില്ല കായിക മത്സരങ്ങളിൽ നേടിയത് വെറും 75 പോയിന്റുകൾ മാത്രമാണ്. കോതമംഗലത്ത് നിന്നും പങ്കെടുത്ത മത്സരാർത്ഥികളുടെ എണ്ണവും വളരെ കുറവായിരുന്നു. മീഡിയ 60, കോതമംഗലം.